വർഷത്തിൽ 20 രൂപ പ്രീമിയത്തിൽ 2 ലക്ഷം രൂപയുടെ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് പോളിസി. പേര് രവീന്ദ്രൻ. തിരൂര് ബ്ലോക്കിലെ FLC ആണ്, ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിൽ. സ്റ്റേറ്റ് ബാങ്കിന്റെ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. നമുക്ക് എല്ലാ ആൾക്കാർക്കും ഉപയോഗപ്പെടുത്താവുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു പദ്ധതിയുണ്ട്. ഈ വർഷത്തിൽ 20 രൂപ പ്രീമിയത്തിൽ 2 ലക്ഷം രൂപയുടെ ആക്സിഡൻറ്റ് ഇൻഷുറൻസ് പോളിസി. അത് എല്ലാതരം ആക്സിഡന്റുകളും ഇതിൽ കവർ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ മാത്രമല്ല, 18 മുതൽ 70 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് ഇതിൽ എൻറോൾ ചെയ്യാം. ഏതെങ്കിലും ഒരു ബാങ്ക് വഴി, നമുക്ക് അക്കൗണ്ടുള്ള ഏത് ബാങ്കിലും ഈ കാര്യങ്ങൾ ഇതിൽ ചേരാവുന്നതാണ്. പിന്നെ ഇതിന് വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങളെ വേണ്ടതുള്ളൂ. നമ്മുടെ Aadhaar number, account number, account link ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, നോമിനിയുടെ പേരും നോമിനിയുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇത്രയും കാര്യങ്ങളുള്ള അപേക്ഷ ഇതിൽ പൂരിപ്പിച്ചിട്ട് നമുക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ 20 രൂപ അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്തിട്ട് ഈ പോളിസിയാവും. പിന്നെ ഓരോ വർഷവും ഇത് പുതുക്കുന്നത് മെയ് മാസത്തിലാണ്. മെയ് മാസത്തിൽ 20 രൂപ ഓട്ടോ ഡെബിറ്റ് സൗകര്യത്തിൽ പുതുക്കി കഴിഞ്ഞിട്ട് നമുക്കൊരു വർഷത്തേക്കും കൂടി ഇത് പ്രാബല്യത്തിലുണ്ടായിരിക്കുന്നതാണ്. അപ്പം വളരെ ലളിതമായുള്ള പദ്ധതിയാണ്. എല്ലാ ആൾക്കാർക്കും ചേരാവുന്നതാണ്. എല്ലാ ആൾക്കാരും ഈ സൗകര്യം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഏത് ബാങ്കിലാണോ അക്കൗണ്ട് ഉള്ളത്, ആ ബാങ്കിനെ സമീപിച്ച് ഇത് ഈ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളാവുക. Thank you.